പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് വെസ്റ്റേൺ Frocks ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ റെഡ് ഷെയ്ഡാണ്. ടൈ ചെയ്യാനായിട്ട് വള്ളിയുണ്ട്. 48 ആണ് ലെങ്ത്ത് വരുന്നത്. ചെസ്റ്റ് പോർഷൻ ഇലാസ്റ്റിക് ആണ്. സ്ലീവ്സ് ബട്ടർഫ്ലൈ സ്ലീവ്സ് ആണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് സ്റ്റെപ്സ് ആയിട്ടാണ് വരുന്നത് വിത്ത് സ്മോൾ ഗാദറിങ്സ്. ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇതാണ് ക്ലോസർ വ്യൂ. വൈറ്റ് കളറാണ് ആ എലാസ്റ്റിക്കിൻ്റെ അവിടെ പോയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്. പ്രൈസ് വന്നിട്ട് 650 റുപ്പീസാണ്. നെക്സ്റ്റ് ഷെയ്ഡ് സെയിം പാറ്റേൺ. ഇതൊരു ആഷ് കളറാണ് വരുന്നത്. നേരത്തെ കാണിച്ചതിൽ വൈറ്റ് മാത്രമേ ത്രെഡ് വർക്ക് വന്നിട്ടുള്ളൂ. ഇതിൽ 3 ഷെയ്ഡ്സ് വരുന്നുണ്ട്. ബാക്കിയെല്ലാം സെയിം പാറ്റേൺ തന്നെയാണ്. അപ് ടു 38, രണ്ടും 34 to 38 സൈസുകാർക്കാണ്, ചെസ്റ്റ് സൈസ് ഉള്ളവർക്കാണ് ആപ്റ്റ് ആവുക. ക്ലോസർ വ്യൂ കാണിക്കാം. നെക്സ്റ്റ് വൺ മൾട്ടി കളർ ആയിട്ടുള്ളൊരു ഫ്രോക്കാണ്. ഇതും സെയിം ഗ്യാതറിങ്, ചെറിയൊരു ഗ്യാതറിങ്ങേ വരുന്നുള്ളൂ. സെൽഫ് ഡിസൈൻ പോലെ പോകുന്നുണ്ട്. സിൽവർ കളറാണ് ഇതിൽ ത്രെഡ് ഡിസൈൻ പോകുന്നത്. അതുപോലെ തന്നെ പേൾസും കട്ട് ബീഡ്സും ആണ് വർക്ക് വരുന്നത് ചെസ്റ്റ് പോർഷനിൽ. 34 to 38 size, up to 40 maximum സൈസുകാർക്ക് ആപ്റ്റായിട്ടുള്ള ഫ്രോക്കാണ്. സ്ലീവ്സ് ഫുൾ സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 650 റുപ്പീസാണ്. നെക്സ്റ്റ് വൺ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നൊരു പാറ്റേൺ ആണ്. ഇത് എംബ്രോയ്ഡറി വർക്ക് അല്ല, കളറാണ്. 47 ആണ് ലെങ്ത് വരുന്നത്. 3/4 സ്ലീവ് ആണ്. ചെസ്റ്റ് സൈസ് 34 to 38 സൈസുകാർക്കാണ് ആപ്റ്റ് ആവുക ഇത്. ക്ലോസർ വ്യൂ കാണിക്കാം. വീഡിയോയിൽ കളർ കുറച്ച് ബ്രൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. കളേഴ്സ് ഒന്നും അത്രയ്ക്ക് ബ്രൈറ്റ് അല്ല, നോർമൽ ഷെയ്ഡ്സ് തന്നെയാണ്. ലാസ്റ്റ് വൺ വന്നിട്ട് ഒരു ക്രീം വിത്ത് റെഡ് ആണ് കേട്ടോ. ഇതിന് വള്ളിയുണ്ട്. നേരത്തെ കാണിച്ചതിന് ടൈ ചെയ്യാൻ വള്ളിയില്ല. ഈ ഒരു പാറ്റേണിന് വള്ളി വരുന്നുണ്ട്. ഇതാണ് ക്ലോസർ വ്യൂ. വിത്തൗട്ട് ലൈനിങ് ആണ്. ലാസ്റ്റ് കാണിച്ച മൂന്നെണ്ണം വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 599 ആണ്. നെക്സ്റ്റ് വൺ ഒരു ഫുൾ ഗൗൺ ആണ്. 3 ഷെയ്ഡ്സ് ആണ് പാനൽസ് പോലെ കൊടുത്തിട്ടുള്ളത്. കട്ടിങ് ഹിപ്പിൻ്റെ പോർഷനിൽ ചെറിയൊരു എലാസ്റ്റിക് വരുന്നുണ്ട്. ബാക്കിൽ ചെറിയൊരു ബട്ടൺസും വരുന്നുണ്ട്. ലെങ്ത് വന്നിട്ട് 50 ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 599 തന്നെയാണ്. ക്ലോസർ വ്യൂ കാണിക്കാം. 32 to 36 maximum ആണ് ചെസ്റ്റ് സൈസ് കിട്ടുക. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ഫ്രോക്സിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം. 9072972711 ആണ് നമ്പർ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.